നെത്തോലി തോരൻ വയ്ക്കുക. അതിനായിട്ട് നെത്തോലി എടുത്തിട്ടുണ്ട്. അതിനെ ചേർക്കാനുള്ള സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരപ്പിനായിട്ട് എടുത്തിട്ടുണ്ട് തേങ്ങ, മുളക്, മല്ലി, ഉലുവ ഇതെല്ലാം കൂടെ ചതച്ചത്, പുളിവെള്ളം എല്ലാം കൂടെ ചേർത്ത് ഞെവിടി പുളിവെള്ളം, അരപ്പ് എല്ലാം കൂടെ ഞെവിടി നന്നായിട്ട് ഞെവിടി ഇനി കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. കയ്യുപ്പാണ് എനിക്ക് വാക്ക്. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുക. അടുപ്പേ വയ്ക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇവിടെ അടച്ച് വെച്ച് വേവിക്കുക. എല്ലാം കൂടെ അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെ നെത്തോലി തോരൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. വെള്ളമെല്ലാം വറ്റി നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.